ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, ഞാൻ goodson kattappana. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ ഒരു ട്രിക്ക്, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ക്ലച്ചുമായി ബന്ധപ്പെട്ടും ഗിയറുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ആ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ട്രിക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അതായത് ഒരു വണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓരോ ഗിയറുകളിലും നമുക്ക് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കാല് എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കാലിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ബാലൻസിങ് വന്നു കഴിഞ്ഞാൽ ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഗിയർ മാറ്റാനും കഴിയും, ക്ലച്ചും കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ എൻ്റെ വാഹനം ഫസ്റ്റ് ഗിയറിൽ കിടക്കുകയാണ്, സ്റ്റാർട്ടിങ്ങിലാണ് വണ്ടി നിൽക്കുന്നത്. ഒരു നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു വണ്ടി പെട്ടെന്ന് എടുക്കാനായിട്ട്, അതായത് നിർത്തിയൊരു വണ്ടി പെട്ടെന്ന് എടുക്കാനായിട്ട് എളുപ്പമാണ്. ഇതുകൊണ്ടോ ഇതുപോലെ പെട്ടെന്ന് എടുക്കാം, വീണ്ടും നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്താനായിട്ട് കഴിയും. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വാഹനം എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൽ വന്ന് എടുക്കാനായിട്ടുള്ള ഒരു ലാഗ് വരും. മനസ്സിലായല്ലോ? ഈ ലാഗ് നിങ്ങൾ മാറ്റിക്കൊണ്ട് ക്ലച്ച് ഉപയോഗിക്കാനായിട്ട് പഠിക്കണം. അതെങ്ങനെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് നമ്മൾ വാഹനം ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നില്ലെങ്കിലും പ്രശ്നമില്ല. ക്ലച്ച് അയച്ചു വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ വൈബ്രേഷൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് നിങ്ങൾ വന്നാൽ മതി. ഈ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ച് അല്ല. വീണ്ടും ആ വൈബ്രേഷൻ ലെവലിൽ നിന്ന് വീണ്ടും വീണ്ടും കാലയക്കുമ്പോൾ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ പതുക്കെ കാലയക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലയച്ച് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് വണ്ടിയിലുള്ളിൽ ആദ്യം വൈബ്രേഷൻ വരുന്ന ആ പോയിന്റിലേക്ക് ഇടത്തെ കാല് വെക്കുക. വെച്ചതിന് ശേഷം എന്ത് ചെയ്യണം, ആക്സിലറേഷൻ ഇച്ചിരി മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ഈ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് നമ്മൾ കാലയച്ച് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് വണ്ടി പെട്ടെന്ന് എടുക്കാൻ കഴിയും. അതായത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ആ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ഓരോ ഗിയറിലും നമുക്ക് ഗിയർ മാറ്റുമ്പോൾ കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ എങ്ങനെയാണ് ക്ലച്ച് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ എൻ്റെ വണ്ടി എടുത്തു. സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വരുന്ന റോഡ് മനസ്സിലാക്കണം. റോഡ് മനസ്സിലാക്കിയിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കണം. ആക്സിലറേഷൻ എത്രത്തോളം കൊടുക്കണം, അത് ചിലപ്പോൾ കയറ്റമുള്ള റോഡാണെങ്കിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ അത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു മൂവ് ആയാൽ നമുക്ക് സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ആക്സിലറേഷൻ, ഇപ്പം ഞാൻ കയറ്റത്താണ് സെക്കൻഡ് ഇട്ട് കാണിക്കുന്നത്. കയറ്റത്ത് സെക്കൻഡ് കൊടുക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡൽ നേരത്തെ ഇതുപോലെ വെക്കണം. അതായത് ഫ്രീ ആക്കിയിട്ട് ഇടത്തെ കാല് വെക്കുക, എന്നിട്ട് ചവിട്ടി താക്കരുത്. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു ചലനം നൽകുക. ഇവിടെ ആക്സിലറേഷൻ കുറയ്ക്കുന്ന ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടിക്കോണം, സെക്കൻഡ് കൊടുത്തോണം.
സെക്കൻഡ് കൊടുത്താൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തോണം, കണ്ടോ? അപ്പം നമുക്ക് സെക്കൻഡ് ഇട്ടിട്ട് കാലയക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ജെർക്ക് വരത്തില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഇടുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് ചവിട്ടാനായിട്ടുള്ളൊരു താമസം വരത്തില്ല. ചില ആൾക്കാർക്ക് സെക്കൻഡ് ഇടാനായിട്ട് മൂവ് ഒക്കെ ആക്കിയിട്ടായിരിക്കും ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ ആ വരുന്ന ടൈം നമുക്ക് ലാഭിക്കാനായിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ ക്ലച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഞാൻ നിങ്ങളെ ജസ്റ്റ് തേർഡ് ഗിയർ ഇടുന്ന കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വണ്ടിയായിട്ട് പോവാണ്. ഓക്കെ, വീണ്ടും ഞാൻ തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക, വണ്ടിക്ക് അതെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഞാനൊരു മൂവ് ആക്കുന്നു. നിങ്ങൾ നോക്കുക, നല്ലൊരു ചലനം ഞാനിവിടെ കൊടുക്കുകയാണ്. എന്നിട്ട് അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോഴാണ് നമ്മൾ തേർഡ് കൊടുക്കുന്നത്. ഇതേ മൂവ് ആക്കുന്ന സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, മൂവ്മെൻറ്റ്സ് കുറച്ചു, ക്ലച്ച് പിടിച്ചു, ദേ തേർഡ് ഇടുന്നു. വീണ്ടും ഇതേ ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും വരികയാണ്. കാരണം ഇവിടെ നമുക്കൊരു ഗട്ടറായിട്ടുള്ള റോഡ് വന്നുകൊണ്ടാണ് എൻ്റെ കാല് ഫുൾ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് വന്നേക്കുന്നത്. നിങ്ങൾ നോക്കിയേ, ഫുൾ ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് വന്ന് ഈ ഗട്ടറുള്ള റോഡ് ഇറങ്ങി. എന്നിട്ട് ഇനി ഇറക്കം കൂടിയ റോഡാണെങ്കിൽ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ബ്രേക്ക് റിലീസ് ചെയ്യുക, എന്നിട്ട് ക്ലച്ചും കൂടെ റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ വളരെ സുഖകരമായിട്ട് നമുക്ക് തേർഡ് ഗിയറിൽ പോകാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മൂന്നാമത്തെ ഗിയറിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ ഗിയറുകൾ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഇത്തിരി നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ ഗിയർ കൊടുക്കാനായിട്ട് ക്ലച്ച് താഴ്ത്താനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, ക്ലച്ചെ കാല് വെച്ചുകൊണ്ട് തന്നെ ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കുക. ഒരു കാരണവശാലും ക്ലച്ച് താങ്ങിയിട്ട് ആക്സിലറേഷൻ കൊടുക്കരുത്, അത് ക്ലച്ചിന് കംപ്ലൈൻ്റ് ആണ് വരുന്നത്. ക്ലച്ച് താങ്ങാതെ ജസ്റ്റ് ക്ലച്ചെ കാല് വെച്ചുകൊണ്ട് നിങ്ങൾ ഓരോ ഗിയറും കൊടുക്കണം. അത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പോൾ തേർഡ് ഗിയർ വരികയാണ്. ഇനി അടുത്ത ഞാനൊരു ഫോർത്ത് ഗിയർ നിങ്ങളെ കൊടുത്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു ജംഗ്ഷനിൽ നിന്ന് ഞാൻ ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇവിടെ ടേൺ എടുത്തു. ഇനി ഫോർത്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ ഞാനിവിടെ കൊടുക്കാൻ തീരുമാനിച്ച്, എന്നിട്ട് നാലാമത്തെ ഗിയർ കൊടുക്കാനും തീരുമാനിച്ചു. ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെച്ചു, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു സ്പീഡാക്കി. മനസ്സിലായല്ലോ? ആക്സിലറേഷൻ കുറച്ചു, ഈ സെയിം ടൈമിൽ ക്ലച്ച് പിടിച്ചു, ഫോർത്ത് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്തു. മനസ്സിലായോ? എന്നിട്ട് നമുക്ക് കാല് ഫ്ലോറിൽ വെക്കാം. ഇനി ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലോ വണ്ടി ഇങ്ങനെ വലി മടുപ്പിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ നേരത്തെ ക്ലച്ച് കാലെടുത്ത് വെച്ച് സെക്കൻഡ് കൊടുക്കും. ഇപ്പോൾ വണ്ടി വലി മടുത്ത് വരും. അപ്പോഴാണ് നമ്മൾ നേരത്തെ ക്ലച്ച് കാലെടുത്ത് വെച്ചു, ക്ലച്ച് ഓട്ടി സെക്കൻഡ് കൊടുത്തു, ക്ലച്ച് എന്നെടുത്തു. മനസ്സിലായോ? അപ്പോൾ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. വാഹനം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമെന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? എന്നിട്ട് മനസ്സിലാകുന്ന സമയത്ത് എന്ത് ചെയ്യണം, നേരത്തെ ക്ലച്ച് കാലെടുത്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യാം. അങ്ങനെ ക്ലച്ച് കാല് വെക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, വരുന്ന ഗിയർ മറന്നു പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ആ സമയത്ത് തന്നെ നമ്മൾ വരുന്ന ഗിയറിനെയും കൂടെ ഓർക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് കൊടുത്തു.
വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ ഫോർത്ത് കൊടുത്തു. നാലാമത്തെ ഗിയർ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കേ വന്നു. ഇവിടെ ഒരു കയറ്റവും വളവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വരുന്ന ഗിയർ ഞാൻ ഓർത്തു, നാലാമത്തെ ഗിയർ. ഓക്കെ, ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് എനിക്കത് ഇവിടെ വന്നാൽ ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും, അത് മനസ്സിലാക്കി നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് ഞാൻ വെച്ചു. എന്നിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, നേരത്തെ ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് കാലെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും മനസ്സിലായി, ഇപ്പം ഞാൻ തേർഡിലാണ് വരുന്നത്, പക്ഷേ ഇവിടെ ഒരു കയറ്റമുണ്ട്, അപ്പോൾ എനിക്ക് സെക്കൻഡ് കൊടുക്കേണ്ടി വരും. നേരത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുത്തു. വീണ്ടും നല്ലൊരു ജംഗ്ഷനാണ് വരുന്നത്, വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ചു, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് കാല് ഇങ്ങനെ ഇങ്ങനെ നേരത്തെ എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു സംശയം നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ടാകാറുണ്ട്. നമ്മൾ അന്ന് വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ച് ഡ്രൈവ് ചെയ്താൽ പോരെ? ഒരു കാരണവശാലും ചെയ്യരുത്. അത് കറക്റ്റായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മെത്തേഡും അല്ല, നല്ലൊരു ശീലവും അല്ല. ഇങ്ങനെ കാല് വെച്ച് ഓടിച്ചു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളറിയാതെ ക്ലച്ച് താഴോട്ടൊരു പ്രഷർ കൊടുക്കും. ആ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ക്ലച്ചിന് തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാല് ഉപയോഗിക്കുമ്പോൾ ഫ്ലോറിൽ എപ്പോഴാണ് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ കാലെടുത്ത് ഫ്ലോറിൽ വെച്ചു, ഫസ്റ്റ് ഗിയറിലാണ്, സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്, ഫ്ലോറിൽ വെച്ചു. ഇനി അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് ഞാൻ തീരുമാനം എടുക്കുമ്പോൾ, ആക്സിലറേഷൻ കൊടുക്കാൻ തീരുമാനം എടുക്കുമ്പോൾ ആണ് ഞാൻ ക്ലച്ച് കാലെടുത്ത് വെക്കുന്നത്. മനസ്സിലായല്ലോ? നിങ്ങൾ പഠിക്കുന്നവരിങ്ങനെ ശ്രദ്ധിക്കുക. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ആക്സിലറേഷൻ കുറച്ച് ക്ലച്ച് പിടിച്ചു, തേർഡിടുന്നു, ക്ലച്ച് എടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഫ്ലോറിൽ വെക്കണം. മനസ്സിലായല്ലോ? മൂന്നാമത്തെ ഗിയറിട്ട് ഫ്ലോറിലേക്ക് വെച്ചു. വീണ്ടും ആക്സിലറേഷൻ കൊടുക്കാൻ മൂവ് ആക്കാൻ തീരുമാനിച്ച് ഇടത്തെ കാലെടുത്ത് ഇവിടെ വെച്ചു, ക്ലച്ച് പിടിച്ചു, ഫോർത്ത് കൊടുത്ത് ക്ലച്ച് എന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെച്ചു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ ബ്രേക്കിലേക്ക് കാല് വരുന്നു. മനസ്സിലായി? ഇനി ഗിയർ ഡൗൺ ചെയ്യുമ്പോഴോ ബ്രേക്കിലേക്ക് കാല് വരുന്നു. ഇവിടെ വളവ് കണ്ടു, നേരത്തെ ബ്രേക്ക് ക്ലച്ച് കാലെടുത്ത് വെച്ചു, ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്ത് ക്ലച്ച് എന്ന് കാലെടുത്തു ഫ്ലോറിൽ വെച്ചു. മനസ്സിലായല്ലോ? വീണ്ടും നമുക്ക് ഒന്നും കൂടെ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ക്ലച്ച് കാലെടുത്ത് വെക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, കാലെടുത്ത് ഫ്ലോറിൽ വെക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ. ഓരോ ഗിയർ മാറ്റി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഗിയർ തെറ്റത്തില്ല, ടൈമിങ്ങിൽ നിങ്ങൾക്ക് ക്ലച്ച് യൂസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നവും നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ മാറ്റി എടുക്കാനായിട്ട് കഴിയും. ഇതൊക്കെ ഓരോ ട്രിക്കുകളാണ്. ഈ ട്രിക്കുകളൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ ഞാൻ നൽകുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് നാളെ കാണാം. ബൈ.